Chathayam നക്ഷത്രക്കാരെ തിരിഞ്ഞു കൊത്തുന്ന അല്ലെങ്കിൽ തിരിച്ചടിക്കുന്ന 12 കാര്യങ്ങൾ എന്ന ടൈറ്റിൽ കണ്ടിട്ടായിരിക്കും നിങ്ങളിൽ ബഹുഭൂരിപക്ഷം പേരും ഈ ഒരു വീഡിയോ കാണാൻ വന്നിരിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് യാതൊരു തരത്തിലും നഷ്ടം ഉണ്ടാക്കുകയില്ല, ജീവിതത്തിൽ ഒരുപാട് ഗുണമുണ്ടാക്കും. കാരണം എന്തെന്ന് വെച്ചാൽ പലപ്പോഴും ജ്യോതിഷ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി സമീപിക്കുന്നവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. തിരുമേനി അല്ലെങ്കിൽ സാർ, ഞാൻ ഈ വിഷയത്തിലേക്ക് ചെന്ന് പെടുമെന്ന് ജീവിതത്തിൽ ഒരിക്കലും കരുതിയിരുന്നതല്ല. ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകുമെന്ന് ആരെങ്കിലും മുമ്പേ ഒന്ന് സൂചിപ്പിച്ചിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഞാൻ ഈ കാര്യങ്ങൾക്കൊന്നും ഇറങ്ങിത്തിരിക്കില്ലായിരുന്നു എന്നിങ്ങനെ അർത്ഥം വരുന്ന കുറച്ച് കാര്യങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ പറയപ്പെടുന്നത്. ഇത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, ഒരു നല്ല ഗൈഡൻസ് ഇവർക്ക് കൊടുത്തിരുന്നെങ്കിൽ, ആരെങ്കിലും ഒന്ന് കൊടുത്താൽ മതി, ഒരു വഴികാട്ടിയായിരുന്നെങ്കിൽ ഈ മനുഷ്യരുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകാവുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും അവർക്കൊന്ന് പിന്മാറാനുള്ള അവസരമെങ്കിലും കിട്ടുമായിരുന്നു. ജ്യോതിഷത്തിൽ ഇതിനു വേണ്ടിയിട്ട് നല്ല വഴികളുണ്ട്. പക്ഷേ എന്തുകൊണ്ട് കൃത്യമായ ഒരു നിർദ്ദേശം ഈ മനുഷ്യർക്ക് കിട്ടാതായി പോകുന്നു എന്നുള്ളത് അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചില വീഡിയോകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടേറെ പേർക്ക് പ്രയോജനം നൽകുമല്ലോ എന്ന് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ ഈ നക്ഷത്രക്കാരെ ഒന്ന് നന്നായിട്ട് റിസർച്ച് ചെയ്ത് നോക്കി. എല്ലാ നക്ഷത്രക്കാരും ഇങ്ങനെ നമ്മുടെയൊക്കെ മുന്നിൽ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ജീവിതഗതി, അവർ ചെയ്തു പോയ തെറ്റുകൾ എങ്ങനെയായിരുന്നു, അവരുടെ ജീവിതത്തിൽ അതെന്തൊക്കെ രീതിയിൽ പ്രതിഫലിച്ചു എന്നൊക്കെയുള്ളതെന്ന് ഏകദേശം ഒരു 15 വർഷം കൊണ്ട് കളക്ട് ചെയ്ത കുറച്ച് ഡേറ്റ എൻ്റെ കയ്യിലുണ്ട്. ഒപ്പം തന്നെ പൗരാണികമായ ജ്യോതിഷ ഗ്രന്ഥങ്ങൾ നന്നായിട്ടൊന്ന് പരിശോധിച്ച് അതിൽ നക്ഷത്ര സ്വഭാവ വിശകലനങ്ങൾ പലതരത്തിലുണ്ട്. പല ഗ്രന്ഥങ്ങളും പല തരത്തിൽ ഓരോ പോയിന്റുകളെ വിശദീകരിച്ച് മാറ്റിയും തിരിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ക്രോഡീകരിച്ച് അതിൻ്റെ എല്ലാം ആകത്തുകയായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. ഈ വീഡിയോയ്ക്ക് ചിലപ്പോൾ കുറച്ച് ദൈർഘ്യം കൂടിപ്പോയേക്കാം. ഈ അരമണിക്കൂറിനകത്ത് വരുന്ന ഈ സമയത്ത് ഓടിപ്പോയിട്ട് ഇനി ലോകത്ത് മലമറിക്കാനൊന്നും ഇല്ല എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അത് കണ്ടുകൊണ്ടിരിക്കാം. കാര്യം ഇതിൻ്റെ കീഴെ ഇത്രയും കാര്യം പറയുന്നതിന് പകരം ഒന്ന് ചുരുക്കി പറഞ്ഞുകൂടെ, ക്യാപ്സൂളായിട്ട് പറഞ്ഞുകൂടെ എന്നൊക്കെ പറഞ്ഞ് ചില അരസികരായിട്ടുള്ള ആൾക്കാർ വരും. ജീവിതത്തിലെ യാതൊരു വിധത്തിലും ഉയർച്ചയെ അവർ കാക്ഷിക്കില്ല. നിങ്ങൾ നോക്കിക്കോളൂ, അങ്ങനെ കമൻറ്റിട്ട പല വ്യക്തികളുടെയും ജീവിതം നിങ്ങൾക്ക് നേരിട്ടറിയാമെങ്കിൽ അവരെന്തൊക്കെയോ വേണ്ടി ഓടിപ്പിടച്ച് പോവുകയാണ്. ജീവിതത്തിലൊന്നും ആകാതെ എവിടെയെങ്കിലും തട്ടിത്തടഞ്ഞ് വീഴുന്നവരാണ്. ഈ വെപ്രാളമാണ് അവർക്ക്. ഒന്നിനെ ക്ഷമയോടെ കേൾക്കാനും ജീവിതത്തിൽ അത് ക്ഷമയോടെ ആപ്ലിക്കബിൾ ആകാനും ഇവർക്ക് കഴിയാറില്ല. അങ്ങനെയുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുമ്പം ഞാൻ എന്ത് ചെയ്യും, അവരെ അങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് പിന്നീട് ഈ ചാനലേ കിട്ടില്ല. ആ രീതിയിൽ ആ സെറ്റിങ്സ് അങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആരെങ്കിലും പറയാൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കാര്യം ഇത്തരം ചാനലിന് വേണ്ടിയിട്ടുള്ളവരല്ല അവർ. അവർ വല്ല ഷോർട്സ് അങ്ങനെ കാണാൻ പോട്ടെ. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണ്, നിങ്ങളുടെ ഈ കാണുന്ന സമയം ഈ ചാനലിൽ നിന്ന് കാണുന്ന വീഡിയോകളിലെല്ലാം മുതലാകും. അങ്ങനെ താല്പര്യമില്ലാത്തവർ മാത്രം ഇവിടെ വെച്ച് തന്നെ അതങ്ങ് സ്കിപ്പ് ചെയ്ത് പൊയ്ക്കുള്ളൂ, അതിന് യാതൊരു കുഴപ്പമില്ല. കാര്യം ഇത് ഈ ചാനലിനെ വർഷങ്ങളായി പിന്തുടരുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പുതുതായിട്ട് വരുന്നവർക്കും ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെങ്കിൽ ഈ ചാനലിനെ ഫോളോ ചെയ്യാം. അതിപ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ബെൽ ബട്ടൺ അമർത്തണമെന്നൊക്കെ പറയുന്നൊന്നുമില്ല. അത് നിങ്ങളുടെ താല്പര്യം. നിങ്ങൾക്കിത് വർത്തായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, ഇല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. മുമ്പൊക്കെ പറയുമായിരുന്നു എൻ്റെ ആദ്യത്തെ കാലങ്ങളിൽ, ഇപ്പോൾ അതൊന്നും പറയാറില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമസ്തേ, ഞാൻ RJ Iyer Harichandanamatham. Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചതയ നക്ഷത്രക്കാരുടെ പോസിറ്റീവും നെഗറ്റീവും ഗുണദോഷങ്ങളെല്ലാം വിശദീകരിച്ച് ഒട്ടനവധി വീഡിയോ ഹിന്ദു വിഷൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കാണുന്നവർ ആ വീഡിയോകളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടി ഒന്ന് സെർച്ച് ചെയ്യുക. ഇതിൽ ലാസ്റ്റിലുള്ള ബോക്സിൽ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. ഈ ചാനലിലെ വീഡിയോസിലൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ ചിലതിലൊക്കെ നിങ്ങളെ ഉൾപ്പെടുത്താൻ എനിക്ക് കഴിയുന്നതാണ്. അപ്രകാരം നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കത് ഗുണകരമായി മാറും. ഒരു മാസത്തേക്കായിരിക്കും അത് ചെയ്യുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ അങ്ങനെ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്കും ചില നേട്ടങ്ങളുണ്ട് ഇപ്പോൾ. അതായത് നിങ്ങളുടെ ജന്മദിനത്തിന്, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ പിറന്നാളിന് ഇവിടെ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചെന്ന് ആ ചാനൽ ജോയിൻ ചെയ്യാം. മാത്രമല്ല ഒട്ടേറെ ഹൈന്ദവ ആചാര സംബന്ധമായ അറിവുകളും നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ചാനലാണ്. നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം വിസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ ചതയ നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന ആദ്യത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ പൂർത്തിയാക്കുവാൻ പ്രയാസം എന്നുള്ളതാണ്. ചതയ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ ഒരു കാര്യം ആരംഭിക്കാൻ കുറച്ച് ചിന്തിക്കും, പിന്നീട് അതിൽ ആരംഭം കുറിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു ഫാസ്റ്റായിരിക്കും. പക്ഷെ കുറച്ച് ദൂരം ചെല്ലുമ്പോൾ ഇവർ മടി പിടിക്കും, അതിലുള്ള ഇൻട്രസ്റ്റ് അങ്ങ് നഷ്ടപ്പെട്ടു പോകും. പിന്നെ അത് കുറേ ദൂരം കൂടെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോകും. പിന്നീട് അതിൻ്റെ ഫൈനൽ എത്തും മുമ്പേ അത് വഴിയിൽ ഉപേക്ഷിക്കപ്പെടും. ഇവരുടെ പല പദ്ധതികളും അങ്ങനെ തന്നെയാണ്. ഒന്നും പൂർത്തീകരിച്ചെടുക്കാൻ ഇവർക്ക് കഴിയാതെ പോകും. ഈ കുട്ടിക്കാലത്ത് പല കോഴ്സുകളൊക്കെ അച്ഛനമ്മമാരുടെ നിർബന്ധപ്രകാരം പല ആവർത്തിയൊക്കെ കഷ്ടപ്പെട്ടൊക്കെ ഇവർ നേടിയെടുക്കുമായിരിക്കാം. മിടുക്കരായിട്ടുള്ളവർക്ക് അച്ഛനമ്മമാരുടെയൊക്കെ പ്രോത്സാഹനം കൊണ്ട് പല കാര്യങ്ങളിലൊക്കെ വിജയം ഉണ്ടായി വന്നേക്കാം. പക്ഷെ ഞാൻ പറയുന്നത് അതൊക്കെ കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിലാണ് ഇവരിൽ ഈ മടിശീലം വന്ന് കൂടുന്നത്. അതായത് ആരംഭിക്കാൻ ഇവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കുറേ ചിന്തിച്ചതിന് ശേഷം, ചിന്തിക്കുന്നത് നല്ലതാണല്ലോ, ചിന്തിച്ചൊരു തീരുമാനം എടുത്തിട്ട് അതിലേക്ക് തുടക്കം കുറിക്കും. പക്ഷേ അതിൽ ചെറിയ തിരിച്ചടികളൊക്കെ കണ്ടു തുടങ്ങിയാൽ അതിനെ എങ്ങനെ ഓവർകം ചെയ്യണമെന്ന് ചിന്തിക്കാതെ ഇനി ഇതുകൊണ്ട് രക്ഷയില്ല എന്നൊക്കെ ഒരു തോന്നലൊക്കെ ഉള്ളിലുണ്ടാക്കിയിട്ട് അതിനുവേണ്ടിയുള്ള പരിശ്രമമൊക്കെ വെടിഞ്ഞിട്ട് പിന്നെ എങ്ങനെയെങ്കിലും വന്നോട്ടെ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകും. കുറേ കാലം കഴിയുമ്പോൾ അതങ്ങ് നഷ്ടപ്പെട്ടു പോകുമല്ലോ. ഇത് പല ആവർത്തി തിരിച്ചറിഞ്ഞ ചതയ നക്ഷത്രക്കാർ കൃത്യമായി ഇതിന് തങ്ങളുടെ ഈ പ്രകൃതി ഇതാണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ തിരുത്തുകയും പിന്നീട് ആ മേഖലയിൽ വിജയിച്ചു വരികയും ചെയ്യാറുണ്ട്. ഈ ഒരു ക്യാരക്ടർ നമ്മളിലുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുന്ന നിമിഷം തൊട്ട് നമ്മളൊന്ന് ഉദാസീനത പാലിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും, എൻ്റെ ചതയ നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം എന്നെ വർക്ക് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്, ഞാനിതിൽ നിന്ന് മാറിയേ പറ്റുള്ളൂ എന്ന് ചിന്തിച്ചിട്ട് നമുക്ക് തിരുത്താൻ പറ്റും. ഒരു നക്ഷത്രത്തിൻ്റെ ബേസിക് സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്വഭാവത്തെ മാത്രം നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യമാണ്. പല കാര്യങ്ങൾ തലവരെ എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളുണ്ട് നമുക്ക് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത സമയത്ത് വന്നു ചേരുന്ന കാര്യങ്ങൾ, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മളിലുള്ള സ്വഭാവത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇത് നക്ഷത്ര സ്വഭാവമല്ലേ, എനിക്ക് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കടുംപിടുത്തമൊന്നും പിടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. സ്വഭാവം എന്ന് പറയുന്നത് മനുഷ്യൻ പ്രകൃതിയാൽ കൂട്ടിക്കൊണ്ടുവരുന്നത് ഒരു ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അവനവൻ്റെ സംസർഗം കൊണ്ട് സ്വഭാവത്തിൽ മാറ്റം വരും. ക്രൂരന്മാരായിട്ടുള്ള ആൾക്കാരോട് ജീവിക്കുന്നവർക്ക് ക്രൂര സ്വഭാവം കൂടി വരും. ശാന്തരായിട്ടുള്ള വ്യക്തികളോട് ജീവിച്ചു വരുന്ന ശാന്ത സ്വഭാവം കൂടി വരും. ഇതൊക്കെ നമുക്ക് കാണാവുന്നത് തന്നെയല്ലോ. അപ്പോൾ മൃഗങ്ങളിൽ പോലും ഉണ്ടല്ലോ ഈ ഒരു പ്രകൃതം. അപ്പോൾ നമ്മളതിനെ മനസ്സിലാക്കുക, നമ്മളിൽ വരുത്തേണ്ട തിരുത്തുകൾ വരുത്തുക. കാര്യം ഈ പൂർത്തിയാക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ കൊണ്ട് പലയിടത്തും നഷ്ടങ്ങൾ സംഭവിക്കുന്നവരാണ് ഈ ചതയ നക്ഷത്രക്കാർ. അതും മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഇവരെ ചതഞ്ഞ് ചതഞ്ഞ് കിടക്കുന്നവർ എന്നൊക്കെ ചിലപ്പോൾ പറയുന്നത്. ചതയ നക്ഷത്രം ചതഞ്ഞ് കിടക്കും എന്നൊക്കെ പറയുന്നത്. നമുക്കതൊക്കെ മാറ്റണം, ആ പേരുദോഷമൊക്കെ മാറ്റിയെടുക്കണം. നമ്മളിൽ കരുത്തുണ്ട്. നമ്മുടെ ആ പോസിറ്റീവ് വെച്ച് തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങൾ കാണുമ്പോൾ ഇത് മാറ്റിയെടുത്തേ പറ്റുള്ളൂ എന്ന് തീരുമാനിക്കുന്ന ഏതൊരു ചതയ നക്ഷത്രക്കാരും ചതയ നക്ഷത്രത്തിൻ്റെ സ്വഭാവമല്ലാതെ വിജയിച്ച സ്വഭാവത്തിലേക്ക് വരാൻ പറ്റുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവരുടെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കും. അത് കൊള്ളാമല്ലോ. ആദ്യം സ്വന്തം കാര്യം പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല, ഇപ്പം പറയുന്നു മറ്റുള്ളവരുടെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കുമെന്ന്. സത്യമാണ് കേട്ടോ. ചതയ നക്ഷത്രക്കാരെ കുറച്ച് മനസ്സലിവുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ആവശ്യതയോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് ദീനാനുകമ്പ തോന്നി തുടങ്ങും. അതുകൊണ്ട് ഇവരെ ഇങ്ങനെ കഷ്ടപ്പെടുകയല്ലേ, ഇവരുടെ ഉത്തരവാദിത്വം കൂടെ ഞാൻ ചെയ്തേക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവർ മറ്റുള്ളവരുടെ ചില കാര്യങ്ങൾ കൂടി ഏറ്റെടുക്കും. ഇവർ ഇവരുടെ ജീവിത പ്രശ്നങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ടിരിക്കുമ്പോഴായിരിക്കും മറ്റുള്ളവരുടെ ഉത്തരവാദിത്വം കൂടെ കയറി ഏറ്റുപിടിക്കുന്നത്. എന്ത് പ്രയാസകരാകും അല്ലേ? പക്ഷെ ആദ്യം ആരൊക്കെ പറഞ്ഞു കൊടുത്താലും ഇവർ കേൾക്കില്ല. കാര്യം അപ്പോഴ് എടുക്കുന്ന തീരുമാനം ഇവരുടെ മാത്രമായിരിക്കും. മറ്റൊരാൾ പറയും, നീ ഇപ്പോൾ എടുത്തു വയ്ക്കാൻ പോണ ഈ ഉത്തരവാദിത്വം പാടുള്ള കാര്യമാണ്, കേൾക്കില്ല.
കാര്യം അപ്പോഴവരെ ഒരു പ്രത്യേക തരം മനോഭാവമായിരിക്കും ബാധിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് താൻ ഏറ്റെടുത്ത് എത്ര ഭാരമുള്ളതാണ്. ഇതോടുകൂടി ഇവർ ടെൻഷനിലേക്ക് വരും. ഇതൊക്കെ ഒരുപാട് കാണുന്നതാണ്. ഈ ഉത്തരവാദിത്തം കുടുംബത്തിലുള്ള അകത്തുള്ളതാണെങ്കിൽ ഒരുവിധമൊക്കെ നമുക്ക് ഭേദപ്പെട്ടാണെന്ന് പറയാം. പക്ഷെ പുറത്തുള്ളവരുടെയൊക്കെ ആയാണെങ്കിലോ അതും കൂടെ മനസ്സിലാക്കണം. അപ്പോൾ പരമാവധി നമ്മുടെ കാര്യങ്ങൾ പൂർത്തീകരിക്കുക. നമുക്ക് പൂർത്തീകരിച്ചിട്ട് എന്തെങ്കിലും സമയമുണ്ടെങ്കിൽ മാത്രം വളരെ ആവശ്യമുള്ളവർക്ക്, അത്യാവശ്യമുള്ളവർക്ക് ഉള്ള ചില ഉത്തരവാദിത്തങ്ങൾ മാത്രം, അതും ഒരു വാക്ക് കൊടുത്തിട്ട് പൂർണ്ണമായ രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും ശ്രമിക്കേണ്ട. അത് നിങ്ങൾക്ക് അബദ്ധങ്ങളെ സൃഷ്ടിക്കും. ഇതും കൂടെ ഒന്ന് ഓർത്ത് വച്ചേക്കുക. മൂന്നാമത്തെ കാര്യം അപവാദങ്ങൾക്ക് ഇരയാകും എന്നുള്ളതാണ്. ഇത് സ്ത്രീകളെക്കാളും പുരുഷന്മാരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. സ്ത്രീകളും ശ്രദ്ധിക്കണം. അപവാദങ്ങൾ എന്ന് പറയുന്നത് തുറന്ന് ഇടപഴകുന്ന ശീലമുള്ള ആൾക്കാരാണ് ചതയ നക്ഷത്രക്കാർ. നേരത്തെ പറഞ്ഞ സഹായ വാഗ്ദാനങ്ങളും മറ്റുള്ളവരെ സേവനം ചെയ്യുന്നതൊക്കെ ഇവർക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒരു വകയും ചെയ്യില്ല, ഒന്നും ചെയ്യില്ലാത്ത ചിലരുണ്ടല്ലോ. ഇവരുടെ പ്രവൃത്തിയിൽ ചില ദുശങ്കകളൊക്കെ വെച്ച് പുലർത്തും. ഇപ്പം ഈ പുരുഷനായിട്ടുള്ള ഒരാളൊരു സ്ത്രീയാണ് സഹായിക്കുകയാണെങ്കിൽ അവിടെ ചിലപ്പോൾ ഒരു അവിഹിത കഥയും കൂടെ ഈ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾ വച്ച് പിടിപ്പിച്ചേക്കും. അതോടുകൂടി നമ്മുടെ പേര് ചിലപ്പോൾ ചിലയിടത്തൊക്കെ ദുഷിച്ച് കേൾക്കാനിടയാകും. ഇത് വ്യക്തി ജീവിതത്തിലേക്ക് വരുമ്പോഴോ അത് കൂടുതൽ മോശകരമായി മാറുകയും ചെയ്യും. ഒരു തെറ്റും ചെയ്യാതെ ഒന്നുമില്ലാതെ ഒരുപാട് സ്ത്രീ വിഷയങ്ങളിലൊക്കെ ചെന്നുപെട്ട ചതയ നക്ഷത്രക്കാരെ എനിക്കറിയാം. ഇവരുടെ നാട്ടിലെ പേര് ഇവർ എന്തെങ്കിലും സ്ത്രീജിതനായിട്ടുള്ള പേരുകളായിരിക്കും വരുന്നത്. പക്ഷേ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു നോക്കുമ്പം ഇവരങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇവരുടെ ലൈഫിൽ ഇവരെ ആരോഗ്യം സഹായിക്കാൻ പോയി അവസാനം ദുഷ്പേര് കിട്ടിയതാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാലൊരു ചെറിയ ശതമാനം ചതയ നക്ഷത്രക്കാരിലെ പുരുഷന്മാരിൽ സ്ത്രീകളോട് കൂടുതൽ ആകർഷണത്വമുണ്ട്. ചിലപ്പോൾ ഇവർക്ക് സ്വയം ഇവരെ സൃഷ്ടിക്കുന്ന പേരുദോഷത്തിൽ ചെന്ന് പെടാനും സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് പേരുദോഷം വരുന്ന പ്രധാന ഏരിയ എന്ന് പറഞ്ഞാൽ ഇവർ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ, എവിടെ നിന്നെങ്കിലും കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനടി തന്നെ അത് കയ്യിൽ വെച്ചേക്കാനൊന്നും സമയമുണ്ടാവില്ല. പെട്ടെന്ന് തന്നെ മറ്റൊരാളുടെ അടുത്ത് പറയും. ഇതിൻ്റെ വാസ്തവം ഏതാണ്, ശരിയാണോ തെറ്റാണോ എന്നുള്ള ഇവർ നോക്കുകയൊന്നുമില്ല. ഇവരങ്ങോട്ട് മറ്റൊരാളുടെ ചെവിയിലേക്ക് എത്തിക്കും. അത് പല ചെവികളിലും അറിഞ്ഞു പോകും. അവസാനം ആരെക്കുറിച്ചാണോ പറഞ്ഞ ആളുടെ ചെവിയിൽ ഇത് എത്തിച്ചേരും. അപ്പോൾ അവസാനം അവരന്വേഷിക്കും, ഇത് ആരാ പറഞ്ഞുണ്ടാക്കിയത്. ആദ്യം പറഞ്ഞ ആളുടെ പേരൊക്കെ ഏതെങ്കിലും സൈഡിൽ കൂടെ പോകും. ഈ ചതയ നക്ഷത്രക്കാരിയായിട്ടുള്ള ആൾ പറഞ്ഞതായിട്ടായിരിക്കും ഒടുവിൽ എത്തിച്ചേരുന്നത്. ചോദ്യം ചെയ്യലായി, ഏറ്റുപറച്ചിലായി, അവസാനം ഈ വ്യക്തി കള്ളം പറഞ്ഞു നടന്നു എന്നൊക്കെയുള്ള രീതിയിൽ, കള്ളിയാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള പേരുദോഷം ചതയ നക്ഷത്രക്കാരികളായ സ്ത്രീകൾക്ക് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൻ്റെ വാസ്തവം കേൾക്കാതെ നിങ്ങൾ മറ്റൊരാളുടെ ചെവിയിലേക്ക് പറയരുത്. ചിലപ്പോൾ നിങ്ങളെ കള്ളിയായത് നിങ്ങൾ പോലും അറിയില്ല. സമൂഹത്തിൽ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ അങ്ങനെയൊക്കെ പറഞ്ഞേക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുന്നത് ചതയ നക്ഷത്രക്കാർക്ക് കൂടുതൽ ഗുണകരമായിരിക്കും. നാലാമത്തെ കാര്യം, അടിക്കടി ലക്ഷ്യങ്ങൾ മാറ്റുന്നത് ചതയ നക്ഷത്രക്കാരായ സ്ത്രീ പുരുഷന്മാർക്കുള്ള ഒരു പ്രധാന കാര്യമാണ്.
ഇവർ ആദ്യം ഒരു കാര്യത്തെ തീരുമാനിച്ചുറപ്പിക്കും, അതിലേക്ക് പ്രവൃത്തി കൊണ്ടുപോകും. കുറച്ച് ദൂരം മുന്നോട്ട് പോകുമ്പോൾ ഇവർക്ക് തോന്നും ഇത് കൊള്ളില്ല, ഞാൻ പോകുന്ന റൂട്ട് ശരിയില്ല, ഇവിടെ നിന്ന് വേറെ ഒന്നിലേക്ക് പോകാം. എന്നിട്ട് അവർ ആ ഭാഗത്തേക്ക് പോകും. കുറച്ച് ദൂരം ചെന്നിട്ട് അതിൽ ഒരുവിധമൊക്കെ ശരിയാണ് തെറ്റാണെന്നൊക്കെ ഉള്ളൊരു രീതിയിലൊക്കെ എത്തിച്ചേരുമ്പോഴാണ് അവർക്ക് തോന്നുന്നത് ഇതിൽ പറയത്തക്ക ബെനിഫിറ്റൊന്നുമില്ല, ഇനി മറ്റൊന്നിലേക്ക് പോകാം എന്നിങ്ങനെ അടിക്കടി ഇവർ ഇവരുടെ ജീവിത ലക്ഷ്യങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കും. വിദ്യാഭ്യാസത്തിൽ തുടങ്ങുന്ന ഈ മാറ്റങ്ങളാണ്. ചിലപ്പം വിദ്യാഭ്യാസം ഒരു കോഴ്സ് പഠിച്ചുകൊണ്ടിരുന്നിട്ട് ഇത് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അടുത്ത കോഴ്സ് പോകും, അത് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അടുത്തതിലേക്ക് പോകും. തൊഴിലിലും ഇങ്ങനെ തന്നെയാണ്, പല പല മാറ്റങ്ങൾ ഇവരിങ്ങനെ വരുത്തിക്കൊണ്ടിരിക്കും. ഇതൊക്കെ എന്ത് പറ്റുമെന്നറിയാമോ? ജീവിതത്തിൽ നമ്മളെ ആത്യന്തികമായിട്ടുള്ളൊരു വിജയത്തിലേക്ക് എത്തിക്കില്ല. അപൂർവം ചിലർ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒന്നിൽ തടഞ്ഞിട്ട് അവിടെ നിന്ന് വിജയിച്ച് പോരുമായിരിക്കാം. പക്ഷേ ഈ അടിക്കടി നിങ്ങളുടെ ലക്ഷ്യം മാറ്റുന്നത് നിങ്ങളെ പലപ്പോഴും തിരിച്ചടികൾക്ക് കാരണമാകുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ചതയ നക്ഷത്രക്കാരെ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു കാര്യത്തിൻ്റെ ശരിതെറ്റുകളെ മനസ്സിലാക്കിയിട്ട് തന്നെ മുന്നോട്ട് പോകണം. ചിലപ്പം ചില ക്രിട്ടിക്കൽ സിറ്റുവേഷനിലേക്കൊക്കെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ലക്ഷ്യം മോശമാണെന്ന് മനസ്സിലാക്കിയിട്ട് തിരുത്താം. പക്ഷെ ആ തിരുത്തുന്നത് തുടർച്ചയായിട്ടുള്ളൊരു അനുഭവം ആവരുത്. അത് നമ്മുടെ പ്ലാനിങ്ങിലുള്ള തെറ്റാണ്. നമ്മളൊരു കാര്യം ഇനി ഒട്ടും ശരിയാവില്ല എന്ന് കൊണ്ട് മാറുന്നത് പോലെയല്ല, ഒരു കാര്യത്തിൽ കുറച്ചു ദൂരം മുന്നോട്ട് പോയിട്ട് ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടിട്ട് വേറെ ഒന്നിലേക്ക് മാറുന്നത്, അത് നമ്മുടെ പ്ലാനിങ്ങിലുള്ള തകരാറാണ്. ഇത് തിരിച്ചറിഞ്ഞിട്ട് ഒരു കൃത്യമായ ഫോക്കസ് നമ്മളൊരു ഒന്നിൻ്റെ മേൽ വയ്ക്കുകയും അതിൽ പടിപ്പടിയായിട്ട് നമ്മുടെ പ്രവൃത്തിക്ക് നമ്മുടെ കഴിവെന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ വിജയിച്ചു വരികയും ചെയ്യുകയാണ് പ്രധാനം. അഞ്ചാമത്തെ കാര്യം, ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ഇടപെടുന്നത് എന്നുള്ളതാണ്. അതെ, ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ച് വാഗ്വിലാസമൊക്കെ ഉണ്ട്. കാര്യങ്ങളെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവുണ്ട്. നല്ലൊരു കൗൺസിലിംഗ് കപ്പാസിറ്റിയൊക്കെ പലപ്പോഴും ചതയ നക്ഷത്രക്കാർക്ക് ഉണ്ടായി വരുന്നതായിട്ട് കാണാറുണ്ട്. ഇവരുടെ ഉപദേശം സ്വീകരിക്കുന്നവർക്ക് വളരെയധികം ഗുണമൊക്കെ കിട്ടാറുണ്ട്. കാര്യം ഇവർ പറയുന്നതിൽ വളരെയധികം കാര്യങ്ങളുണ്ടാകും. കാര്യം അനുഭവം ഞാൻ ഇവർക്ക് കൂടുതലായിരിക്കും. പല വിഷയങ്ങളുടെ മേലും ഇവരെ അനുഭവിച്ച് ജീവിതത്തെ മനസ്സിലാക്കിയവരാണ്, അതുകൊണ്ടാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളിലും ഇവർ കയറി ഇടപെടാറുണ്ട്. കാര്യം കുടുംബത്തിനകത്തോ പുറത്തോ ഒക്കെ ഉള്ള പല കാര്യങ്ങളുണ്ടാകും. ഇവർക്ക് ഈ സംസാരിച്ച് മറ്റുള്ളവരുടെ അടുത്ത് ഉപദേശിച്ച് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെങ്കിലും നമ്മുടെ ഉപദേശവും നമ്മുടെ നിർദ്ദേശങ്ങളും വേണ്ടാത്തടത്തൊക്കെ പോയിട്ട് നമ്മളത് പറഞ്ഞു കൊടുക്കുന്നത് ചിലരുടെ ഈർഷ്യയെ പിടിച്ചു പറ്റാനാണ് കാരണമാകുക. നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ അവർ മിണ്ടാതെ കേട്ടുകൊണ്ട് നിൽക്കുമായിരിക്കും. പക്ഷെ നമ്മൾ തിരിച്ച് പോകുമ്പോൾ ഇയാൾക്ക് എന്താ ഇതിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ ഇവക്കെന്താ ഇതിൻ്റെ ആവശ്യം എന്നുള്ള മട്ടിൽ ഇവർ പരസ്പരം ചർച്ച ചെയ്തു എന്ന് വന്നേക്കാം. അതുകൊണ്ട് ചതയ നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉപദേശമൊക്കെ വാല്യൂ ഉള്ളതാണ്, മൂല്യമുള്ളതാണ്. അത് ചുമ്മാ ഒരിടത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ളവർക്ക് മാത്രം കൊടുക്കുക.
അതാണ് കാര്യം. മറ്റുള്ളവരെ ചുമ്മാ കിടന്ന് ഉപദേശിച്ചിട്ട് നമുക്കൊന്നും നേടാനില്ലല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കുക. ബന്ധുക്കാർക്കായാലും സ്വന്തക്കാർക്കായാലും ആർക്കായാലും ശരി, നമ്മുടെ ഉപദേശം അങ്ങനെ സൗജന്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മളെ കളിയാക്കപ്പെടാനും നമ്മൾ കൊടുത്ത നല്ല നിർദ്ദേശങ്ങൾക്ക് ഈ നാട്ടുഭാഷ പറഞ്ഞ പുല്ലുവില ഇവരെ കൽപ്പിക്കാനും കാരണമാകും. അതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടത് ഏറെ അത്യാവശ്യകരമായിട്ടുള്ള കാര്യമാണ്. ആറാമത്തെ കാര്യം പ്രതികാര ബുദ്ധി കൂടുതൽ എന്നുള്ളതാണ്. ശാന്തശീലരും മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുന്നവരും മറ്റുള്ളവരെയൊക്കെ ആദരം നൽകുന്നവരും അങ്ങനെ ഒരുപാട് ഗുണവിശേഷങ്ങളുള്ളവരാണ് ചതയ നക്ഷത്രക്കാർ. ആരെങ്കിലും നമ്മളെ എതിർത്ത് പറഞ്ഞാലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും കോപിക്കുന്ന ഒരു പ്രകൃതമുണ്ട്. കോപം ഉള്ളിലുണ്ട്, പക്ഷേ ആളും തരവും നോക്കിയൊക്കെ കോപിക്കാൻ ഇവർക്ക് നന്നായിട്ട് അറിയാം. സന്ദർഭം നോക്കി ഇവർ കോപിക്കുകയുള്ളൂ. തീരെ ചെറിയ പ്രായത്തിലൊക്കെ ചിലപ്പം ഉഗ്രകോപം വന്നേക്കാം. അത് ചിലപ്പം കുടുംബത്തിനകത്തെ ഈ കോപം കാണും. പുറത്തോട്ടിറങ്ങിയവർ വളരെ ശാന്ത മനോഭാവത്തിലായിരിക്കും പെരുമാറുക. പക്ഷേ അധികാരസ്ഥാനത്തിരിക്കുമ്പോഴൊക്കെ ഇവർക്ക് പെട്ടെന്ന് കോപം വരാറൊക്കെ ഉണ്ട്. അതും വേറെ കാര്യമുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ പ്രതികാര ബുദ്ധി എന്നുള്ളതാണ്. ഇവരെ ചില സമയത്ത് ഇവരെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഇവർ നിശബ്ദമായിട്ട് കേട്ടേക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഉള്ളിൽ അത് ഇങ്ങനെ തിളച്ച് മറിയും. ഇവരുടെ തിരിച്ചൊന്ന് പറയണമെന്നുണ്ട്, പക്ഷേ ഈ സമയത്ത് വേണ്ടാന്ന് ഇവരങ്ങ് മനസ്സിൽ തീരുമാനിക്കും ചതയ നക്ഷത്രക്കാർ. പക്ഷേ അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഡേഞ്ചറാണ്. ചതയ നക്ഷത്രക്കാർ ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ദേഷ്യപ്പെടാതെ ചില സ്ഥലത്തുനിന്ന് ഇവർ ഒതുങ്ങി പോവുകയാണെങ്കിൽ അത് വല്ലാത്ത പ്രശ്നമാണ്. കാര്യം ഇവരുടെ ഉള്ളിലൊരു പകയുണ്ടാവും. ഈ പക പ്രതികാരം ചെയ്യണമെന്നുള്ള ഒരു തോന്നലിലേക്ക് എത്തിക്കും. അത് ഏതെങ്കിലും സന്ദർഭം കിട്ടുകയാണെങ്കിൽ ഈ ചതയ നക്ഷത്രക്കാർ ഇത്തരക്കാരോട് പ്രതികാരം ചെയ്തിരിക്കുകയും ചെയ്യും. പക്ഷേ നമ്മൾ ഇവിടെ പറഞ്ഞു വരുന്നത് നമുക്ക് തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണ്. അതായത് നിങ്ങൾക്ക് ദേഷ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിൽ തെറ്റില്ലെന്ന് ഞാൻ തൊട്ട് മുമ്പ് സൂചിപ്പിച്ചു. അത് ഒരു മാന്യമായ രീതിയിൽ നിങ്ങൾ പറഞ്ഞ് അതിൻ്റെ ദേഷ്യത്തെ വലിയ ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിൽ പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഈ പ്രതികാരം സൂക്ഷിക്കാൻ തുടങ്ങുന്ന അന്നേ നിമിഷം തൊട്ട് നിങ്ങളുടെ ഉള്ള് പുകഞ്ഞു തുടങ്ങുകയാണ്. അത് നിങ്ങളുടെ ആരോഗ്യത്തെയും മാനസിക നിലയും നന്നായിട്ട് ബാധിക്കാറുണ്ട്. കാര്യം ഇനി ഒരു പക്ഷേ നിങ്ങളൊരു പ്രതികാരം ചെയ്തു എന്ന് നിങ്ങൾ വെച്ചോളൂ. പക്ഷേ പ്രതികാരം ചെയ്ത് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക? ഈ പ്രതികാരം ചെയ്ത ആളിന്, നമ്മൾ ആർക്ക് നേരെയാണ് അത് ചെയ്തത്, ആ ആളിന് നമ്മളെക്കുറിച്ച് നല്ല ബോധ്യം ഉണ്ടാവും. പിന്നെ അയാളുടെ ഉള്ളിലൊരു അഗ്നി പുകയുക, ഏതെങ്കിലും തരം കിട്ടുമ്പം നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്, അത് നമുക്കും അറിയാം. അതോടുകൂടി നമ്മൾ ടെൻഷനിലേക്ക് പോയി, എന്നെങ്കിലും തരം കിട്ടുമ്പോൾ അവൻ എനിക്കിട്ട് പണിയും എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരും. ഇതൊക്കെ എന്തിനാണ് സൃഷ്ടിക്കുന്നത്? ഹ്രസ്വമായ ജീവിതമാണ് ഭൂമിയിൽ ഓരോരുത്തർക്കും ജീവിക്കാൻ കിട്ടുന്നത്. ആ സമയത്ത് ഇങ്ങനെ സംഘർഷത്തിൽ ഊന്നി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ, ജീവിതത്തെ എങ്ങനെ നയിക്കാൻ എന്താണ് ആവശ്യകത? അത് നമ്മുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥകളെ മാനസികമായിട്ടുള്ള ആ സന്തോഷത്തേക്ക് പാടെ കെടുത്തി കളയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ചിന്താഗതികൾ പരമാവധി ഒഴിവാക്കുകയാണ് പ്രധാനം. ഏഴാമത്തെ കാര്യം, പഴയ കാര്യങ്ങളെ ഓർത്ത് ദുഃഖിക്കും എന്നുള്ളതാണ്. അതെ, കുറച്ച് നൊസ്റ്റാൾജിക്ക് ചിന്താഗതിയുള്ളവരാണ് ചതയ നക്ഷത്രക്കാർ. പഴയ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും അന്ന് ജീവിച്ച ചില സന്തോഷങ്ങളെക്കുറിച്ചും ഇവർ വളരെ ഓർത്ത് സന്തോഷപ്പെടാറുണ്ട്. പക്ഷേ ഇവരുടെ ഈ സന്തോഷകരമായ മുഹൂർത്തങ്ങളെക്കാൾ കൂടുതൽ ഇവരുടെ ഉള്ളിൽ അവരുടെ ദുഃഖകരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അന്നേ കാലത്ത് ചിലർ ചിലത് പറഞ്ഞത്, ചില സംഭവങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരുടെ ഉള്ളിൽ ഇങ്ങനെ കിടക്കും. അത് അങ്ങോട്ട് മാഞ്ഞു പോവുകയൊന്നുമില്ല. ഏത് സന്തോഷകരമായ മുഹൂർത്തത്തിലും ഇവർ പഴയ കാലത്തെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നതാണ്. അത് ഇവരുടെ പ്രവർത്തനത്തെ സാരമായിട്ട് പലപ്പോഴും ബാധിക്കാറുമുണ്ട്. ഈ ചതയ നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ കാര്യം കഴിഞ്ഞു എന്നുള്ളൊരു ബോധം നമ്മുടെ ഉള്ളിൽ വരുത്തണം. എപ്പോഴും നമ്മുടെ ഉള്ളിൽ ആ പഴയ കാലത്തെ ആ ദുഃഖചിന്തകളൊന്നും പേറി നടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു ചിന്ത വരികയാണെങ്കിൽ തന്നെ അതിനങ്ങ് മാറ്റിയെടുക്കണം. കാര്യം നമ്മൾ ജീവിക്കുന്നത് പുതിയ തലമുറയോടൊപ്പമാണ്, പുതിയ കാലത്തിലാണ്. ഓരോ ദിവസവും അമ്മ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കഴിഞ്ഞ കാലത്തിൻ്റെ ഭാണ്ഡക്കെട്ടുകളും ചുമന്ന് അതിൽ ക്ഷീണിതമായിട്ട് കിടന്നുറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. പുതുക്കിക്കൊണ്ടിരിക്കുക കാലത്തെ. അപ്പോൾ അത് മാത്രമായിരിക്കും നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യം. സത്യം എന്ന് പറഞ്ഞാൽ പുതിയ കാര്യമാണ്, കഴിഞ്ഞത് കഴിഞ്ഞു പോയി എന്നുള്ള രീതിയിൽ നിങ്ങൾ അതിനെ എടുക്കുക. കാര്യം കഴിഞ്ഞ കാലത്തിൻ്റെ മാറാലകളിൽ കുടുങ്ങിക്കിടന്നാൽ നമുക്ക് പുതിയ വെളിച്ചങ്ങളെ ഒന്നും കാണാൻ പറ്റില്ല. നമ്മുടെ ജീവിതം എപ്പോഴും ഒരു നിറം കെട്ടതായിട്ട് കാണാൻ അത് കാരണമാകും എന്നുള്ളതാണ് പ്രധാനം. എട്ടാമത്തെ കാര്യം, ഇടയ്ക്കിടയ്ക്ക് അലട്ടുന്ന രോഗങ്ങളാണ്. ചതയ നക്ഷത്രക്കാർ പൊതുവിൽ കാണുമ്പോൾ ആരോഗ്യ ദൃഢഗാത്രരായിട്ടൊക്കെ തോന്നുമെങ്കിലും ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചില അസുഖങ്ങൾ, പ്രധാനമായിട്ട് അലർജി രോഗങ്ങളും അതുപോലെ തന്നെ ഈ കൈകാലുകളൊക്കെ ഇങ്ങനെ സന്ധികളെ ബാധിക്കുന്ന പെയിന് വരുത്തുന്ന ചില രോഗങ്ങൾക്കൊക്കെ കാരണമാകുന്നുണ്ട്. പ്രധാനമായിട്ടും ഇവർ ശ്രദ്ധിക്കേണ്ടത് ഇവരുടെ ദിനചര്യകളിലാണ്. കാര്യം കൃത്യമായ എക്സസൈസിനും കൃത്യമായ ഭക്ഷണക്രമത്തിനും ഇവർ പ്രാധാന്യം കൊടുക്കണം. ഭക്ഷണത്തിലുണ്ടാകുന്ന വൈകല്യങ്ങൾ പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ കുറച്ചു കാലം ഒരു മധ്യായുസ് കഴിയുമ്പോൾ ഇവർക്ക് വളരെയധികം പ്രയാസങ്ങളുണ്ടാക്കും. പലതരം രോഗങ്ങൾ ഇവരെ ബാധിക്കുന്നതിന് കാരണമാകും. പ്രഷർ, ഷുഗറൊക്കെ ഇവരിൽ പലരിലും ബഹുഭൂരിപക്ഷം പേരിലും വന്നു കൂടുന്ന കാര്യമാണ്. ഇവർ കുട്ടിക്കാലത്തൊക്കെ നന്നായിട്ട് അധ്വാനിക്കുന്ന ശീലമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞാൽ, ഇവരുടെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പണ്ട് ജോലിയൊക്കെ ചെയ്തിരുന്നു എന്നുള്ളൊരു ചിന്തയിൽ ഇന്ന് അതിലൊരു മടിയൊക്കെ കാണിച്ചു പോകും. പെട്ടെന്ന് തന്നെ ഇവർക്ക് ആരോഗ്യത്തിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായി വരും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു എക്സസൈസിന് പ്രാധാന്യം കൊടുക്കുക. ഭക്ഷണശീലത്തിൽ കൃത്യമായ ചിട്ടയോട് കൂടിയുള്ള ഒരു കാര്യത്തിലേക്ക് പിന്തുടരുക. ഇല്ലെങ്കിൽ നമ്മളൊരു മധ്യവയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മൾ പല പല രോഗങ്ങൾക്ക് വിധേയമായിട്ട് പിന്നെ അതിനെ ചുമന്നുകൊണ്ട് നടക്കേണ്ട അവസ്ഥയൊക്കെ വന്നുകൂടും. അതും മറക്കാതിരിക്കുക. ഒൻപതാമത്തെ കാര്യം, ഒന്നിലും പൂർണ്ണ വിശ്വാസമില്ലായ്മയാണ്. ചതയ നക്ഷത്രക്കാർ അത്ര ശുഭാപ്തി വിശ്വാസം ഉള്ളവരൊന്നുമല്ല. കാര്യം അവർക്ക് എല്ലാ കാര്യത്തിലും ഒരു ഡൗട്ടുണ്ട്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ശരിയാകുമോ, അതിലിങ്ങനെ പ്രശ്നം വരുമോ, വ്യക്തികളെ പോലെ ഇവർ പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിച്ചു എന്ന് വരില്ല. കാര്യം എല്ലാത്തിലും ഒരു ഡൗട്ട് വരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യവും ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് അതൊന്ന് നിറവേറ്റാനൊന്നും ഇവർക്ക് താല്പര്യമുണ്ട്. സ്വന്തമായിട്ട് എല്ലാ കാര്യം ചെയ്ത് അതിൽ വിജയം നേടണം, അല്ലെങ്കിൽ ഞാൻ ചെയ്തില്ലെങ്കിൽ, എൻ്റെ കൈ ചെന്നില്ലെങ്കിൽ, എൻ്റെ മനസ്സ് ചെന്നില്ലെങ്കിൽ ഇതൊന്നും ശരിയാകില്ല എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ ഇവർ വെച്ച് പുലർത്താറുണ്ട്. ഒരു തരത്തിലത് നല്ലത് തന്നെയാണ്, നമ്മുടെ മേൽനോട്ടം എല്ലാത്തിലും ചെന്ന് കൂടുന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ അത് ഒരു പരിധി വിട്ടു പോയാൽ അത് പ്രയാസകരമാണ്. ഇതിൽ ചതയ നക്ഷത്രക്കാരിൽ വേറൊരു സ്വഭാവമുണ്ട്, ഒന്നിലും ശ്രദ്ധിക്കാത്തവർ. അതും അബദ്ധമാണ് കേട്ടോ. ഈ ഒന്നിലും ശ്രദ്ധിക്കാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാത്തിനും മറ്റാർക്കോ വേണ്ടി കൊടുത്തിട്ടിരിക്കുന്ന ഒരു ശീലമാണ്. നമ്മൾ ശ്രദ്ധ വേണം, പക്ഷേ അത് കൂടുതലായി പോകരുത്, ഓവർ കോൺഷ്യസ് ആയി പോകരുത് എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. പക്ഷേ ഒന്നിൽ ഈ പൂർണ്ണ വിശ്വാസമില്ലായ്മ വരുമ്പോൾ എന്ത് പറ്റുമെന്നറിയുമോ, നമ്മുടെ വിജയത്തെക്കുറിച്ച് പോലും നമുക്ക് സംശയം വരും. നമ്മളിപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നതിൽ ജോലി കിട്ടുമോ, അല്ലെങ്കിൽ എനിക്ക് ഈ ജോലിയിൽ ഉയർച്ച ഉണ്ടാവുമോ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന നേടാൻ കഴിയുമോ, ഇങ്ങനെ സംശയിച്ച് സംശയിച്ചിരിക്കും. എനിക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കണമെന്ന് ഉറച്ച ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടായാൽ മാത്രമേ നമുക്കതിനെ അത് നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ എഞ്ചിനീയർ ആകണമെന്ന് ചിന്തിച്ച് എന്നെക്കൊണ്ട് എഞ്ചിനീയർ ആകാൻ കഴിയുമോ സാധിക്കില്ലയോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നൊരു കാര്യമില്ല. വിശ്വാസം ഇല്ലാത്ത പോലെ എനിക്കൊരു എഞ്ചിനീയറായി മാറണം എന്ന് ഉറച്ച് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുകയാണല്ലോ വേണ്ടത്. അത് പലപ്പോഴും ചതയ നക്ഷത്രക്കാർക്ക് ഈ ശുഭാപ്തി വിശ്വാസം എന്നൊക്കെ പറയുന്ന കാര്യം ഉണ്ടാവില്ല. അത് ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ നമുക്ക് ജീവിതത്തിൻ്റെ പുരോഗതി പൂർണ്ണമായിട്ട് ഉണ്ടാക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ വിജയിച്ചു വന്നു എന്ന് വന്നേക്കാം. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ശുഭാപ്തി വിശ്വാസമില്ലായ്മ കൊണ്ട് തന്നെ നമ്മൾ പലതിലും പതർച്ചയോടുകൂടി ഉത്കണ്ഠയോടുകൂടി എല്ലാത്തിനും കാണേണ്ട ഒരവസ്ഥ ഉണ്ടായി വരും. പത്താമത്തെ കാര്യം, അടിമയാകാൻ കിട്ടുകയില്ല എന്നുള്ളതാണ്. ചതയ നക്ഷത്രക്കാർ കുറച്ച് ദുരഭിമാനികളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ആരുടെയെങ്കിലും കീഴെ എന്തെങ്കിലും ജോലി ചെയ്യാനൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് സ്വന്തമായിട്ട് ഒരു കാര്യം, തങ്ങളെ ആരും നിയന്ത്രിക്കാത്ത ഒരു തരത്തിലുള്ള ഒരു കാര്യം ചെയ്യാനായിരിക്കും ഏറെ ഇഷ്ടം. പക്ഷേ നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മൾ പലപ്പോഴും ആരാലെങ്കിലുമൊക്കെ നിയന്ത്രിക്കപ്പെടുന്ന ഒരു രീതിയിലാണ് കാണപ്പെടുക. പക്ഷേ ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഓഫീസിൽ ചെന്നാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്ലേസിൽ ചെന്നാലും അവർക്ക് അവിടെയുള്ളൊരു ബോസ് എന്ന് പറയുന്ന ഒരാൾ അയാൾ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് അതിനനുസൃതമായിട്ട് ജീവിക്കാനൊക്കെ കുറച്ച് പ്രയാസം വരും. കുടുംബജീവിതത്തിൽ പലപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരും അവരുടെ ബന്ധുക്കളും എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അനുസരണശീലമൊക്കെ കാണിച്ചായിരിക്കും ജീവിക്കുന്നത്. പക്ഷേ ഈ ചതയ നക്ഷത്രക്കാർക്ക് പലപ്പോഴും ഒരാൾ പറയുന്ന കാര്യത്തെ പൂർണ്ണമായിട്ട് അംഗീകരിച്ചു കൊടുക്കാനും ആ ആൾ പറയുന്നത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനും കഴിയാതെ പോകും. അവസാനം എന്ത് ചെയ്യും, ഇയാളെന്നെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ ഇവളെന്നെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള പരാതി ഇവരിൽ നിന്ന് കൂടുതലായിട്ട് വരും. അവരുടെ കുടുംബജീവിതത്തിലൊക്കെ താളപ്പിഴകൾ ഉണ്ടാക്കാൻ പലപ്പോഴും ഇത് കാരണമാകും. ഇത് ഏറ്റവും കൂടുതൽ കടന്നു വരുന്ന തൊഴിൽ മേഖലയിലായിരിക്കും. അതായത് നമ്മുടെ ഒരു മേലധികാരി നമ്മളടുത്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ പറയുമ്പോൾ അയാൾ എൻ്റെ മേൽ കുതിര കയറാൻ വന്നതാണ് എന്നുള്ളൊരു ചിന്ത വന്നിട്ട് ചിലപ്പം ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ അത് ക്വിറ്റ് ചെയ്തിട്ടൊക്കെ പോകാനൊക്കെ ഉള്ള സാധ്യത, ജോലിയിൽ നിന്ന് തന്നെ ഒഴിവായി പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെ ഒന്നിലധികം തൊഴിലൊക്കെ ഇട്ടെറിയുന്ന ചതയ നക്ഷത്രക്കാരെ നമുക്ക് ചുറ്റുപാടുകളിൽ കാണാൻ പറ്റും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ നമുക്ക് ആരുടെയെങ്കിലുമൊക്കെ കീഴിൽ ചിലപ്പം ജോലി ചെയ്യേണ്ടതായിട്ടൊക്കെ വന്നേക്കാം, അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്ക് അനുസരിക്കേണ്ടി വന്നേക്കാം. അവിടെയൊന്നും നമ്മുടെ ദുർവാശികൾ, ദുരഭിമാനം എന്ന് പറയും, ഈ ദുരഭിമാനമൊന്നും വെച്ച് പുലർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ നമ്മൾ മനസ്സിൽ നിന്നെടുത്ത് കളയേണ്ടതാണ്. പക്ഷെ സ്വന്തമായിട്ട് നമുക്കൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ പിന്നെ സ്വന്തമായിട്ട് ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് അതിൽ വിജയിച്ച് വരികയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ നമ്മളെ നിയന്ത്രിക്കാൻ അധികം പേരൊന്നും വരില്ല. ഒരു നിയമത്തിൻ്റെ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലാതെ വ്യക്തികളെ നമ്മളധികം നിയന്ത്രിക്കാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു താല്പര്യം നിങ്ങൾക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആരിൽ നിന്നും ഒരു അടിമയായിട്ട് നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ, അടിമ നമ്മളൊരു ബോസിൻ്റെ കീഴിൽ നിൽക്കുമ്പോൾ ഒരു അടിമ എന്നൊന്നും നമുക്കവിടെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. ചില കാര്യങ്ങളെ അനുസരിക്കാൻ നമുക്കൊരു ബോസ് ഉണ്ടെന്നുള്ള അർത്ഥമേ ഉള്ളൂ. നമ്മളൊരാളെ അടിമയൊന്നുമില്ല നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്. അങ്ങനെ ഒരു അടിമ സമ്പ്രദായമോ അടിമ കച്ചവടമൊന്നും നമുക്കിവിടെ ഈ നാട്ടിലില്ല. അതൊക്കെ എന്നേ പോയ കാലഘട്ടമാണ്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അത് മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ ദുരഭിമാനത്തെ, അടിമയാകാൻ കിട്ടില്ല എന്നൊക്കെ പറയുന്ന ഒരു ദുരഭിമാനത്തെ നിങ്ങൾ ഒഴിവാക്കുകയാണ് പ്രധാനം. 11ാമത്തെ കാര്യം ധനത്തെ പരിഗണിക്കാതെയുള്ള ചെലവ് എന്നുള്ളതാണ്. അതെ, ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ട് പലപ്പോഴും ഉണ്ടായി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ അധ്വാനിച്ച് ധനം സമ്പാദിക്കുന്നതിലൊക്കെ അത്ര മോശക്കാരൊന്നുമല്ല, അവർക്ക് അതിനുള്ള കഴിവൊക്കെ ഉണ്ട്. പക്ഷെ ചെലവഴിക്കുന്നതിലുള്ള ശീലം തെറ്റാണ് കേട്ടോ. പലപ്പോഴും അവർ സമ്പാദിച്ച് വെച്ചിരിക്കുന്ന കാശ് എത്ര പെട്ടെന്ന് ഇവർ ചെലവഴിച്ച് തീർക്കുമെന്നറിയാമോ? ഇവർ പല പല കാര്യങ്ങൾ പറഞ്ഞ് മിച്ചം പിടിച്ച് അങ്ങനെ അങ്ങനെ കൊണ്ടുവരുന്ന കാശ് ചില സമയത്ത് ചെലവഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു നിയന്ത്രണമില്ല. ഒരു ഷോപ്പിങ്ങിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കയറി കഴിഞ്ഞാൽ ഇവരൊരു ബഡ്ജറ്റ് വെച്ച് ഞാൻ ഇത്ര മാത്രം ചെലവഴിക്കണം എന്നുള്ള രീതിയിൽ ഒന്നുമല്ല ചെലവഴിക്കുന്നത്. അപ്പോൾ കാണുന്ന എന്തൊക്കെയുണ്ടോ അതൊക്കെ കളക്ട് ചെയ്യുക. പിന്നീട് വീട്ടിൽ വന്നിട്ടൊക്കെ നോക്കുമ്പോഴാണ് ഇത്രയും സാധനം മേടിക്കേണ്ടിയിരുന്നില്ല, ഇത്രയും പൈസ നഷ്ടപ്പെടുത്തേണ്ടിയിരുന്നില്ല എന്നൊക്കെ ചിന്തിക്കുന്നത്. ഒരു വീട് വെക്കാനൊക്കെ തുടങ്ങുമ്പോൾ ഇവരൊരു ബഡ്ജറ്റൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കാം. പക്ഷേ ഇത് ഈ ബഡ്ജറ്റൊക്കെ കടന്ന് ഇവർ പോകുന്നതായിട്ട് കാണാം. കല്യാണത്തിൻ്റെ കാര്യത്തിലോ ഇത്രയും ബഡ്ജറ്റിനുള്ളിൽ കല്യാണം നടത്തണമെന്നൊക്കെ ആയിരിക്കും ഇവരുടെ തീരുമാനം. പക്ഷേ ഇവരാണ് നടത്തുന്നതെങ്കിൽ ഈ ബഡ്ജറ്റിൻ്റെ ഇരട്ടിയൊക്കെ ചിലപ്പം പോയേക്കാം. ഇങ്ങനെ ഇവരുടെ കയ്യിൽ നിയന്ത്രിച്ച് ചെലവഴിക്കുന്നതിൽ വലിയ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ധനത്തെ വിനിയോഗിക്കുമ്പോൾ നമ്മൾ മിച്ചം പിടിക്കുന്ന ധനമുണ്ടല്ലോ, പെട്ടെന്ന് നമ്മുടെ കൈവെള്ളയിലേക്ക് വരാത്ത തരത്തിലുള്ള ധനം, അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു 5 വർഷത്തേക്കുള്ള ഫിക്സഡ് ഇടുക, അങ്ങനെ ലോക്ക് ഇൻ പീരീഡുള്ള കാര്യങ്ങളിലേക്ക് വേണ്ടി ചിലവഴിക്കുക. മാത്രമല്ല ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇത്ര ചിലവഴിക്കാൻ പാടുള്ളൂ എന്നുള്ള ബഡ്ജറ്റ് കൃത്യമായിട്ട് എഴുതി സൂക്ഷിച്ച് അതിൻ പ്രകാരം ഇവർ ചിലവഴിക്കാൻ തന്നെ പോകണം. അതിൽ ഒരു അല്പം പോലും മുകളിലേക്ക് പോകാൻ വേണമെങ്കിൽ താഴ്ത്തി ചിലവ് ചെയ്യുക, നമ്മളൊരു ബഡ്ജറ്റ് ഇട്ട് അതിനേക്കാളും കീഴെ നിൽക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു ചിലവ് സമ്പ്രദായത്തിലൊക്കെ വരുന്ന ചതയ നക്ഷത്രക്കാരാണ് എന്തെങ്കിലും കാശ് കയ്യിലുള്ള ആൾക്കാരായിട്ട് മാറുന്നത്. അല്ലാത്തവർ ഇന്ന് വരുന്നു, എൻ്റെ കയ്യിലിപ്പോൾ ധാരാളം വരുന്നുണ്ട്, ഇതെന്നും വന്നുകൊണ്ടിരിക്കും എന്നുള്ള ചിന്താഗതിയിൽ ചെലവഴിച്ചുകൊണ്ടിരുന്നാൽ അവസാനം വട്ടപൂജ്യമായിട്ട് ജീവിതത്തിൽ പലരുടെ മുന്നിൽ കൈനീട്ടേണ്ടുന്ന അവസ്ഥ ഉണ്ടാകുന്ന ഒട്ടേറെ ചതയ നക്ഷത്രക്കാരെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇതൊക്കെ ഒന്ന് പാലിച്ചു പോയാൽ ജീവിതം രക്ഷപ്പെടും, അത്രയേ ഉള്ളൂ. 12ാമത്തെ കാര്യം, വാക്കുകൾ പാലിക്കുവാൻ പ്രയാസം നേരിടും എന്നുള്ളതാണ്. അതെ, ചതയ നക്ഷത്രക്കാർ പലതരം വാക്കുകൾ പലർക്കും കൊടുക്കാറുണ്ട്. കാര്യം ഇത് നേടിത്തരാം, അത് ചെയ്തു തരാം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോഴവരുടെ അവസ്ഥ അനുസരിച്ചായിരിക്കും ഈ വാക്കുകളൊക്കെ കൊടുക്കുന്നത്. പക്ഷേ ഇവർക്ക് പോകെ പോകെ ഈ വാക്കുകളൊന്നും പാലിക്കാൻ പറ്റാതായി വരും എന്നുള്ളതാണ്. എന്നാൽ ഇവർ പലപ്പോഴും തങ്ങളുടെ വാക്കുകൾ പാലിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പോലും മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി സഹായങ്ങളൊക്കെ കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. തങ്ങളുടെ നിലനിൽപ്പ് തന്നെ മോശമാവുന്ന സമയത്ത് പോലും മറ്റുള്ളവരുടെ അടുത്ത് വാക്ക് പാലിച്ചത് നിറവേറ്റാനുള്ള ഒരു ത്വരയൊക്കെ ഇവരിൽ കൂടുതലായിട്ടുണ്ട്. എന്തിനാണ് നിങ്ങളിങ്ങനെ വാക്ക് കൊടുക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാതെ പോകുന്നത്. നിങ്ങൾ ആരുടെ വാക്കൊന്നും പറയണ്ട. നിങ്ങൾക്ക് ഒരാളെ സഹായിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, അതിനു വേണ്ടി അത് മനസ്സിൽ വെച്ചിട്ട് ആ ആളിനെ സഹായിച്ചിട്ടൊരു സർപ്രൈസായിട്ട് സഹായിച്ചിട്ട് നിങ്ങൾ അത് നിറവേറ്റി കൊടുക്കും. അല്ല മുന്നേ കൂട്ടി പറഞ്ഞ് അയാൾക്കൊരു ആശ കൊടുത്തിട്ട് അവസാനം നിങ്ങൾക്ക് വാക്ക് പാലിക്കാൻ കഴിയാതെ വരുമ്പോൾ നിങ്ങൾക്കും വിഷമമാവും, അയാൾക്കും വിഷമമാവും. നിങ്ങളൊരു പറ്റിപ്പുകാരനായിട്ട് ആ വ്യക്തി കരുതും. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ നല്ലതല്ലേ. നിങ്ങൾ ആദ്യം അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ഒരുക്കുക. ആ ആളിൻ്റെ ഇപ്പോൾ ഒരു കുട്ടിക്ക് ഒരു സഹായം കൊടുക്കണം. നിങ്ങളുടെ കയ്യിലൊരു പൈസ ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ, നിങ്ങൾ ആദ്യം അതിന് ബഡ്ജറ്റ് ഇടണം. അത് ഓക്കെ ആവുകയാണെങ്കിൽ ആ കുട്ടിയെ സഹായിക്കണം. അല്ലാതെ നിങ്ങൾ മുന്നേ പറയുന്നതിനെ സഹായിക്കുക, ഈ രീതിയിൽ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് അവസാനം നിങ്ങളുടെ കയ്യിൽ കാശില്ലെങ്കിൽ നിങ്ങൾക്ക് അത് വാക്ക് പാലിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി വരും. അത് നിങ്ങൾക്കും മനോവിഷമത്തിന് ഇടയാക്കും. അതുകൊണ്ട് തന്നെ അനാവശ്യമായ വാക്ക് കൊടുക്കൽ എന്ന് പറയുന്ന ഒരു രീതി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ മാറ്റണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പേരുദോഷം ഉണ്ടാകാൻ ഇതൊരു കാരണമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അത് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. നിങ്ങൾക്ക് അതിലൂടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടിയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അതിൻ്റെ മാർഗ്ഗനിർദ്ദേശങ്ങളെല്ലാം അഡ്മിൻ അയച്ചുതരും. ആ നിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമുക്ക് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.